എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ല് പത്മനാഭൻ എന്ന കഥാപാത്രത്തെ നമ്മളിവിടെ പരിചയപ്പെടുകയാണ്. സാഞ്ചേട്ടന കഥാപാത്രമായി മാറുന്നു. പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന മനുഷ്യൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എന്റെ പേര് ഉണ്ണി.
ഉണ്ണിയെ കാണുമ്പോഴറിയാടാ ഊരിലെ പഞ്ഞം.
ഞാനിവിടെ വന്നതേ
കാള വാരി വെക്കുമ്പോഴറിയത് ഒന്നിനല്ല രണ്ടിനല്ല ഡേഷിനാണെന്ന്.
എനിക്കിവിടെ ഇരിക്കാനായിട്ട്.
നീ ഇരുന്നോ, പക്ഷെ ഇരുന്നിടം കുഴിക്കരുത്, നനഞ്ഞിടം മാന്തരുത്, തോളത്തിരുന്ന ദൈവത്താണ് എന്റെ ചെവി തിന്നത്.
ചേട്ടൻ എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലാണ്.
പഴഞ്ചൊല്ലി പതിരില്ല മോനെ.
പഴഞ്ചൊല്ലി പഴമില്ലേ?
പഴവും പപ്പടവും പായസവും അല്ല, പഴഞ്ചൊല്ലി പതിരില്ല.
എന്താ ചേട്ടന്റെ പേര്?
പാലം കടക്കോളം നാരായണൻ, പാലം കടന്നപ്പോ കൂരായണൻ.
മനസ്സിലായില്ല.
എന്റെ പേര് നാരായണൻ, ഭാര്യ വിളിക്കണത് കൂരായണൻ.
അപ്പൊ കല്യാണം കഴിച്ചതാണോ?
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
രണ്ട് കല്യാണം കഴിച്ചോ? എന്നിട്ട് ഒന്നിച്ചാണോ താമസം?
അല്ല, ഒരു മുറ്റം രണ്ട് പുര.
അപ്പൊ ചേട്ടൻ ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം, ഇപ്പുറത്തെ വീട്ടിലെ ഭാര്യനാണോ ഇഷ്ടം?
അക്കരെ നിൽക്കും ഇക്കരെ പച്ചയെന്ന് തോന്നും, ഇക്കരെ നിൽക്കും എനിക്ക് അക്കരെ പച്ചയെന്ന് തോന്നും.
അപ്പൊ ഈ ഭാര്യമാര് ചേട്ടനോട് എന്ത് പറയും?
രണ്ട് വഞ്ചി കാലി ചവിട്ടരുതെന്ന് പറയും.
കളസം കീറിപ്പോലെ.
കലസം മാത്രമല്ല, പുതിയ ബെർമുട ഉൾപ്പെടെ കീറിപ്പോകും.
എന്താ ചേട്ടാ ഈ ഭാര്യമാരുടെ പേരൊക്കെ?
ഇരുന്ന കാൽ മൂദേവി, നടന്ന കാൽ ശ്രീദേവി.
മനസ്സിലായില്ല. ഇരുന്ന കാലം മൂദേവി, ഈ മൂദേവി ചേച്ചി എങ്ങനെയാ ആള്?
നടന്ന കാൽ ശ്രീദേവി. ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തിപ്പൂവെന്ന് പറയുള്ളടാ.
അയ്യോ, ഒന്ന് ഞാൻ കേട്ടത് പാവാന്നാണല്ലോ.
അണ്ടിയോടെടുക്കണം മാങ്ങാട പുളിയെറിയണം.
അപ്പൊ ചേട്ടൻ അടുത്തിട്ടുണ്ടല്ലേ. ഈ ശ്രീദേവി ചേച്ചിയെ പുറത്ത് കാണുന്നില്ലല്ലോ.
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചക്കെന്താടാ കാര്യം?
ഒന്ന് കാണാൻ വേണ്ടി ചേട്ടാ.
പാവപ്പെട്ടവൻ എരന്ന് കിട്ടിയത് പണക്കാരൻ തട്ടിക്കൊണ്ട് പോകുമല്ലോ.
ഒന്ന് വിളിക്കട്ടെ. പുള്ളിക്കാരത്തി എന്താ പുറത്തേക്ക് വരാത്തത്?
പണ്ടേ ദുർബല, പിന്നെ ഗർഭിണി.
പിന്നെയും ഗർഭിണിയായോ?
അണ്ണാമൂത്താലും മരം കയറ്റം മറക്കൂ.
ചേട്ടൻ അത്ര വലിയ അണ്ണാനാണെന്നൊന്നും പറയണ്ട. ശ്രീദേവി ചേച്ചി ഗർഭിണിയായി സമ്മതിച്ചു. പക്ഷെ ഇപ്പുറത്തെ വീട്ടിലെ മൂദേവി ഗർഭിണിയായില്ലല്ലോ.
ചാഞ്ഞമരത്തിലല്ലേടാ ഓടിക്കേറാൻ പറ്റുള്ളൂ.